സ്വർണ്ണവില ശക്തമായ രീതിയിൽ കുതിച്ചുയർന്ന്, അതായത് കുതിച്ചുയർന്നു എന്ന് പറയുന്നതിനേക്കാളും ഏറ്റവും ഭേദം തകർച്ചയെ തരണം ചെയ്തു എന്ന് ഒന്ന്, രണ്ടാമത്തത് ഉയർന്നു, മൂന്നാമത്തത് തകർന്നു പോയില്ല എന്നുള്ള സ്ട്രോങ് NFP data വന്ന്, നല്ല ജോബ് ഡാറ്റ വന്ന്, എന്നിട്ടാണ് ഗോൾഡ് ഇടിഞ്ഞ സ്ഥലത്ത് നിന്ന് ശക്തമായ തിരിച്ചു വന്നത്. അത് അത്രമാത്രം പവറാണ് അതിൻ്റെ അർത്ഥം. അൺഎംപ്ലോയ്മെൻറ്റും ഗോൾഡിന് വിപരീതമായി വന്നിട്ടും, അതായത് ഡാറ്റയെ അവഗണിച്ചു. ഡാറ്റയെ അവഗണിച്ചു എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഡാറ്റ എങ്ങാനും ഗോൾഡിന് അനുകൂലമായി അതും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇന്ന് തന്നെ എവിടെ എത്താൻ പോയി, ഭയങ്കര ഉയരത്തിലേക്ക് പോയേനെ. അത് വേറെ കാര്യം. എന്തായാലും ആൾറെഡി മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത് രണ്ട് റേറ്റ് കട്ട്, ആ രണ്ട് റേറ്റ് കട്ട് ഇപ്പോഴും അതിങ്ങനെ അത് ആൾറെഡി അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് അങ്ങനെ തന്നെയാണ് ഗോൾഡ് കിടക്കുന്നത്. ഒരു ഡാറ്റ ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ I mean കുഴപ്പമില്ലാത്തൊരു ഡാറ്റയൊക്കെ ചില ആളുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അനുസരിച്ചുള്ള മൂവ്മെൻറ്റുകൾ ഇതിനെ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഉയരത്തിൽ നിൽക്കുമ്പോൾ നല്ല സ്ട്രോങ് ജോബ് ഡാറ്റ വന്നപ്പോൾ കുറേ ആൾക്കാർ ആ ഡാറ്റ നല്ല വന്നല്ലോ എന്ന് കരുതിയാണ്ട് ഒരുപാട് പേര് വിറ്റൊഴിച്ചു. അവരൊക്കെ ഇപ്പോൾ കുടുങ്ങിയിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പോൾ ഗോൾഡ് എന്താ ചെയ്യാണ്, മുകളിലേക്ക് പോകുന്ന അവസ്ഥയാണ്. പിന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. I mean എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്, അമേരിക്കയിലൊന്നുമില്ല, വൈറ്റ് ഹൗസിലേക്ക് ഇപ്പോൾ ചർച്ച ഇപ്പോൾ തുടങ്ങും. വൈറ്റ് ഹൗസിലെത്തിയെന്നാണ് പറയുന്നത്. റൂബിയോയിട്ട് സംസാരമുണ്ട് ബിഫോർ ട്രംപ് ടോക്ക്. എന്തായാലും അതിൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ വിഷയം പറയുകയാണെങ്കിൽ വലിയ പ്രശ്നത്തിലായിട്ട് ഇറാൻ അത് ഉപേക്ഷിക്കാൻ റെഡിയല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇറാൻ്റെ വർത്താനമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അവർ ഖത്തറിനെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്, അവർ മീഡിയേഷന് കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ നെതന്യാഹു അങ്ങോട്ട് പോകുന്ന ഇത് ചർച്ച ഏർപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ. ഇപ്പം ഞങ്ങൾ തന്നെ സ്വന്തം ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഞങ്ങൾ പഠിപ്പിച്ചതല്ല, സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അങ്ങനത്തെ ഒരുപാട് പ്രസ്താവനകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കരിയർ എയർക്രാഫ്റ്റ് കരിയറിനെ കൂടി അങ്ങോട്ട് പറഞ്ഞേക്കാനുള്ള സാധ്യതകളൊക്കെ ട്രംപ് പറയുന്നുണ്ട് ഈ ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈ ടെൻഷനാണ് ഒന്ന്, അത് വലിയ ടെൻഷനായിട്ട് കിടക്കുക മിഡിൽ ഈസ്റ്റിൽ. പിന്നെ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോൾ ഉള്ളത് 10% താഴെയാണ് എന്ന് മനസ്സിലാക്കി ഒന്ന് ചിന്തിക്കണേ. അത് വിട്ടുപോയരുത് ആരും. 10% താഴെയാണ് ഗോൾഡ് കിടക്കുന്നത്, 100% സാധനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ 10% താഴെയാണ് ഈ സാധനം കിടക്കുന്നത്. 20% താഴെയായപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ ഇനിയും താഴെയിട്ട് നോക്കി നിൽക്കുന്നത്, ഇതാണ് ടൈം. അപ്പോൾ ഒരുപാട് പറഞ്ഞു പോയി. പറയുമ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, എന്നിട്ട് പോലും ഞാൻ ഒരു സ്റ്റേഷനിൽ പകുതി വെച്ചാണ്ട് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും എന്താണ് 10% താഴെയാണ് കിടക്കുന്നത് ആൾ ടൈം ഹൈയിൽ നിന്ന്. ഓക്കെ, 10% താഴെ കുറഞ്ഞങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ 9% അടുത്തേക്കായി. അപ്പോൾ 1,16,240 ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു 1000 രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇത് എന്താണെന്നറിയാം, ഇനിയിപ്പോൾ വൈറ്റ് ഹൗസിനെ സംസാരിച്ച ശേഷം ഇവർ ട്രംപിൻ്റെ സംസാരമൊക്കെ പുറത്തേക്ക് വരും, എന്താണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ പറഞ്ഞൊരു വാക്കിൽ അവർ പറയുകയാണെങ്കിൽ അതും കൂടി വേണം, അല്ലാതെ ന്യൂക്ലിയർ മാത്രം പറയാ ഓക്കെ. അപ്പോൾ അല്ലെങ്കിൽ ഡീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പക്ഷേ ഡീലുണ്ടാവും, ചർച്ച ഉണ്ടാവും. If no deal ഈ ത്രെട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എന്തായാലും അങ്ങനത്തെ ആദ്യം എന്തായാലും ചർച്ചയ്ക്ക് മുമ്പ് എന്താവും ഒരു ത്രെട്ടിൻ്റെ രൂപത്തിലേ പറയുള്ളൂ, കാരണം ചർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോൾഡ് ഉയരാൻ തന്നെയാണ് സാധ്യത. മറ്റന്നാളത്തെ CPI data എന്ത് CPI data, ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വേറെ പറയാം. എന്നാലും CPI data നമ്മൾ നോക്കാം. കാരണം ഇൻഫ്ലേഷൻ കൂടിയാലാണ് സ്വർണ്ണവില എന്ത് ചെയ്യേണ്ടത്, കുറയേണ്ടത്, റേറ്റ് കട്ട് ഉണ്ടാവില്ല പറയുന്നത്. പക്ഷേ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞ സാധനം തന്നെ എന്താണ്, ഗോൾഡിനെ മറ്റൊരർത്ഥത്തിൽ ഉയർത്തുന്ന സാധനമാണ്. കാരണം ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോഴാണല്ലോ. പക്ഷേ ആ റേറ്റ് കട്ടുമായി കണക്ട് ചെയ്തിട്ടില്ല, എന്ത് റേറ്റ് കട്ട്? അപ്പോൾ ഇൻഫ്ലേഷൻ കുറഞ്ഞാലും കൂടിയാലും ഒക്കെ ഈ സാധനം അപ്പോൾ ആരെങ്കിലുമൊക്കെ മണ്ടന്മാർ എന്തെങ്കിലും ചെയ്താണ്ട് വിറ്റയക്കുക എന്നുള്ളത് ലോങ് ടൈമിലേക്ക് എങ്ങനെയായാലും ഇത് ഉയരുന്ന അവസ്ഥയാണുള്ള ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാ ആംഗിളിലും ഇത് തന്നെ. അപ്പോൾ ഇതിൽ ഒരു സമാധാനം എത്രയും പെട്ടെന്ന് മേഖലയിൽ ഉണ്ടാകട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. ഓക്കെ, ഇറാനെ മാത്രമല്ല ടാർഗറ്റ് ചെയ്യുന്ന, മേഖല മൊത്തം അൺസ്റ്റേബിൾ ആക്കാനാന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഇറാന്. ഓക്കെ, അതുമല്ല മൂവബിൾ മിസൈൽ ലോഞ്ചേഴ്സൊക്കെ സാറ്റലൈറ്റ് ഇമേജസിൽ ഖത്തർ ബേസിലെത്തിയതൊക്കെ പുറത്തേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ടെൻഷനുണ്ട്. ഇനി അത് ത്രെട്ടിന് വേണ്ടിയിട്ടാണോ അതോ റിയൽ ആക്ഷന് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട് ഇറാൻ്റെ, വേറെ കാര്യം കൂടി നമ്മളതിൽ കൂട്ടി വായിക്കണം. അത് അമേരിക്ക എടുക്കുന്ന ഡിസിഷൻ അനുസൃതമായിട്ടായിരിക്കും. എന്തായാലും സമാധാനത്തിലേക്ക് വരട്ടെ. കാരണം യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇറാനിലെ ആളുകളായിരിക്കും. ആ ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരും. അത് എങ്ങനെ നമ്മളിപ്പോൾ നേരത്തെ അറ്റാക്കിലൊക്കെ നമ്മളിങ്ങനെ അറ്റാക്ക് ഉണ്ടായി, ന്യൂക്ലിയർ ആ സ്ഥലത്ത് അറ്റാക്ക് ഉണ്ടായി, പക്ഷേ എത്ര നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട് അവിടെ, അതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് യുദ്ധം ഇല്ലാതെ ആവട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. സമാധാനത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ. Okay, thank you.